നിങ്ങൾക്കറിയാം 2008 മുംബൈ ഭീകരാക്രമണം. അത് ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനത് കാണുന്നത് ദൂരദർശനിലെ അന്ന് ലൈവൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മിക്കവാറും ചാനലുകളൊക്കെ അവിടെ പോയി നിൽക്കുകയും വെടിപൊട്ടുമ്പോൾ കമിഴ്ന്ന് വീഴുന്നതുമൊക്കെ അന്ന് അത്തരം മാധ്യമ റിപ്പോർട്ടിങ്ങിനെതിരെ വളരെ വിമർശനം ഉയർന്നിരുന്നു. അന്ന് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളുമായിട്ട് ഹേമന്ത് കർക്കറെ, വിജയ് സലാസ്കർ, അശോക് കാംതെ എന്നീ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഇടുന്നതും അവർ അങ്ങോട്ട് ഈ അറ്റാക്ക് നടക്കുന്നിടത്തേക്ക് പോകുന്നതുമായ വിഷ്വൽസും ഞാൻ കണ്ട ഓർമ്മ എനിക്കുണ്ട്, ഞാൻ കണ്ടിരുന്നു അത്. അപ്പം അന്ന് ഇതുപോലെ മുംബൈ ഭീകരാക്രമണം വളരെ, അതായത് 10 ഭീകരർ ഇന്ത്യയിലേക്ക് കടക്കുകയും അത് കടന്നു വന്ന വഴികൾ, അതാണ് ഈ അടുത്ത സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട തഹാവൂർ റാണ, തഹാവൂർ റാണയുടെ കൂട്ടാളിയും ഇപ്പോൾ അമേരിക്കയിൽ ജയിലിലുള്ളതുമായ ദാവൂദ് ഗിലാനി എന്ന ഡേവിഡ് ഹെഡ്ലി. ഡേവിഡ് ഹെഡ്ലി എന്ന് മാത്രമേ മിക്കവാറും പത്രങ്ങൾ പറയാറുള്ളൂ, കേരളത്തിലെ പത്രങ്ങൾ പ്രത്യേകിച്ചും. കാര്യം ദാവൂദ് ഗിലാനി എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് പോവുമല്ലോ. അപ്പോൾ ഡേവിഡ് ഹെഡ്ലി മുംബൈയിലെത്തിയിട്ട് ഈ ഭീകരാക്രമണം നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിവരങ്ങളും ശേഖരിച്ച് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് എവിടെയൊക്കെയാണ് പട്രോളിംഗ് ഉള്ളത്, കോസ്റ്റ് ഗാർഡിൻ്റെ പട്രോളിംഗ് എവിടെയുണ്ട്, നാവികസേന എവിടെയുണ്ട്, ഇതൊക്കെ നോക്കിയിട്ടാണ് വളരെ ഇത് ഫ്രജൈലാണെന്ന് കണ്ടെത്തിയാണ് കടൽ വഴിയുള്ള ആക്രമണം സംഘടിപ്പിക്കുന്നത്. ആ ആക്രമണം പ്ലാൻ ചെയ്തത് യഥാർത്ഥത്തിൽ ISIയും ലഷ്കറും പ്ലാൻ ചെയ്തത് വളരെ ചെറിയൊരു ആക്രമണമായിരുന്നു. അത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്കും ഇന്ത്യയിലേക്കും വളരാനുള്ള ഒരു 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 അവസരമായി കണ്ട് അൽഖ്വയ്ദയാണ് ആ ആക്രമണം ഏറ്റെടുക്കുകയും അത് വളരെ വലിയ രീതിയിൽ പരിശീലനം കൊടുത്ത് നടപ്പിലാക്കുകയും ചെയ്യുന്നത്. അതായത് ഇസ്ലാമിക ഭീകര സംഘടനയായ, ആഗോള ഭീകര സംഘടനയായ അൽഖ്വയ്ദയുടെ കൂടെ നേതൃത്വത്തിലുള്ള ലഷ്കർ നടത്തിയ ആക്രമണമായിരുന്നു അത്. പക്ഷേ അത് കഴിഞ്ഞ അതിൻ്റെ പ്ലാനിങ് ഒന്ന് ആലോചിച്ച് നോക്കണം. അതിൻ്റെ പ്ലാനിങ് നടക്കുന്നത് അതിലെ 10 ഭീകരർക്കും ഹിന്ദു പേരുകളായിരുന്നു.
ഒരു യൂണിവേഴ്സിറ്റിന്റെ ID കാർഡോടുകൂടി
അതെ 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 Arunodayam, ബാംഗ്ലൂരിലെ അരുണോദയം സർവകലാശാലയുടെ ഐഡൻറ്റിറ്റി കാർഡ് ഉൾപ്പെടെ ഈ 10 ഭീകരർക്കും, എനിക്ക് തോന്നുന്ന സമീർ ഭട്ടെന്നോ, ഞാൻ ആ പേര് മറന്നു, ആയിരുന്നു നമ്മുടെ അജ്മൽ കസബിൻ്റെ പേര്. എല്ലാ ഭീകരർക്കും പേരുണ്ട്. സമീർ ചൗധരി എന്നായിരുന്നു തോന്നുന്നു. എല്ലാ ഭീകരർക്കും ഹിന്ദു പേര്, എല്ലാവരുടെ കയ്യിലും ഹിന്ദുക്കൾ കെട്ടുന്ന പോലെയുള്ള ചരടുകൾ. പ്ലാനിങ് നോക്കണം. അങ്ങനെ വന്ന് ആക്രമണം നടത്തുന്നു. അവർക്കറിയാം ഈ 10 പേരും കൊല്ലപ്പെടും. കാര്യം അതുമാതിരി, അതെ, ചാവേറുകളാണ്.
ചാവേറുകളാണല്ലോ.
ചാവേറുകളായിട്ട് വന്നിട്ട് കൊല്ലും അല്ല മരിക്കും. അവർക്ക് സ്വർഗമാണ് അവരുടെ ലക്ഷ്യം. അത് അവരെ പറഞ്ഞ് പഠിപ്പിച്ച് പരിശീലനം കൊടുത്താണ് കൊണ്ടുവരുന്നത്. നമ്മുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് തുക്കാറാം ഓംബ്ലെ എന്ന ആ കോൺസ്റ്റബിൾ ഈ AK-47-നുമായി വന്ന ഈ അജ്മൽ കസബിനെ പിടികൂടിയും ഒരു കാരണവശാലും അയാളെ വിടില്ല, എത്ര വെടിയേറ്റിട്ടും അയാളെ വിടില്ലാതെ പൂണ്ടടക്കം പിടിച്ച് നിർത്തിയത് കൊണ്ട് മാത്രമാണ് നമുക്ക്, ഇല്ലെങ്കിൽ ഇയാളെ കിട്ടുകയും ഈ പാകിസ്ഥാൻ്റെ അല്ലെങ്കിൽ ISIയുടെ ഈ ടെറർ പ്ലോട്ട് മൊത്തം നമുക്ക് കിട്ടുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തേനെ?
ഹിന്ദു ഭീകരത.
അതെ, ഹിന്ദു ഭീകരത. അത് മാത്രമല്ല, മലേഗാൺ ബ്ലാസ്റ്റ് അന്വേഷിച്ച ഹേമന്ത് കാർക്കറെ അതിൽ കൊല്ലപ്പെടുകയാണ്. അപ്പോൾ അന്ന് ഇറങ്ങിയ പുസ്തകമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, കാർക്കറയെ കൊന്നതാര്. ആ പുസ്തകം ഇതുപോലെ പിന്നെ കാര്യങ്ങൾ മനസ്സിലാകുന്നവരെ ചിരിപ്പിക്കാൻ പറ്റുന്ന മറ്റൊരു പുസ്തകമില്ല. അമ്മാതിരി ബ്ലണ്ടറുകളും, പക്ഷേ രാജ്യവിരുദ്ധതയാണ് എഴുതിയിരിക്കുന്നത്. അത് ചെയ്തത് ഇന്ന് നിരോധനത്തിലുള്ളൊരു സംഘടനയാണ്, പോപ്പുലർ ഫ്രണ്ടിൻ്റെയാണ് ഈ പുസ്തകം ഇറക്കിയത്, ഇവിടെ ഇറക്കിയത്. അപ്പോൾ കേരളത്തിൽ ഇറക്കിയത് പോപ്പുലർ ഫ്രണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ. അപ്പോൾ നമ്മൾക്ക് തോന്നും ഈ പോപ്പുലർ ഫ്രണ്ടോ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ മാത്രമാണിത് പറയുന്നത്. അല്ല, അന്നും കോൺഗ്രസ് ഇത് പറഞ്ഞിരുന്നു. അന്ന് RSS ആണിത് ചെയ്തത് എന്നുള്ള പുസ്തകം പുറത്തിറക്കിയത് കോൺഗ്രസിൻ്റെ ദിഗ്വിജയ് സിംഗ് ആണ്. ഇന്ന് കോൺഗ്രസിൻ്റെ ചെറുകിട നേതാക്കന്മാർ അല്ലെങ്കിൽ ടെലിവിഷനിൽ ചർച്ചയ്ക്ക് വരുന്ന പല ആളുകൾ ഇതൊക്കെ പറയുന്നുണ്ട്. അതായത് ഇതിൻ്റെ പിന്നിൽ RSS ആണ്. അപ്പം 2008 മുംബൈ ആക്രമണത്തിൻ്റെ അന്നത്തെ കോൺസ്പിറസി തിയറി എന്നൊക്കെ വെച്ചാൽ ചെറുതൊന്നുമല്ല, വളരെ വലിയ തിയറികളാണ്.